എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഹൗസ് വാമിംഗ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് പാലുകാച്ചലിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അതായത് 2 ദിവസം ഹൗസ് വാമിങ്ങിൻ്റെ ഫംഗ്ഷന് 2 ദിവസം മുന്നെയാണ് പാലുകാച്ചലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വീട് കണ്ണൂരും ചേച്ചി വീട് എടുത്തിരിക്കുന്നത് പയ്യോളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമുള്ളത് കൊണ്ട് തന്നെ പയ്യോളി എന്ന് വെച്ചാൽ കോഴിക്കോടാണ്, കോഴിക്കോടല്ല കോഴിക്കോടിനടുത്തായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ദൂരമുള്ളത് കൊണ്ട് തന്നെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പാലുകാച്ചൽ കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ നിൽക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ചേച്ചിയുടെ പാലുകാച്ചൽ കഴിഞ്ഞ പിന്നെ പുതിയ വീട് അടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ 2 ദിവസം കഴിഞ്ഞാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു വന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ടൈം ഞങ്ങൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കാറ് ഏട്ടൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും നാട്ടിൽ വന്നതുകൊണ്ട് അവർ കാറ് കൊണ്ടുപോയതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ നാട് എന്ന് പറയുന്നത് നല്ല വയലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് നല്ല തെങ്ങുംതോപ്പും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് മോള് നല്ല ഉറക്കമായിരുന്നു, രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവിടെ എത്താറായപ്പോഴാണ് രണ്ടുപേരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വഴിക്കുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും രാവിലെ 7:30 ആയിട്ടുണ്ടായിരുന്നു. 5 മണി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് വിടുമ്പോൾ 5 മണി 5:15 മറ്റോ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായില്ല. പക്ഷേങ്കിൽ പെട്ടെന്ന് വഴി പുതിയ റോഡൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വഴി മനസ്സിലാക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ രണ്ടുപേരെയും ഉറക്കമൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ വിട്ടതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ രണ്ടുപേരും ഉറക്കം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഉറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചേച്ചിയുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അമ്മയുടെ കയ്യിൽ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കൽ കുറവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇതാ കണ്ടില്ലേ, ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ചെടികൾ ചെടിച്ചട്ടിക്കൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയിലാണ് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വീട്ടിലെടുത്ത് എത്തിയതിന് ശേഷം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഹൗസ് വാമിങ് ആയതുകൊണ്ട് തന്നെ 2-3 ദിവസത്തേക്ക് വന്നതല്ലേ, അപ്പോൾ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങളിത് രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചേച്ചി പുതുതായിട്ട് എടുക്കുന്ന വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് തെങ്ങും തോപ്പുകളാണ് വരുന്നത്. അപ്പോൾ ഇത് വെള്ളം കയറാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു സിമെൻറ്റ് ഇട്ടുള്ളൊരു കനാല് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി വീട്ടിലൊക്കെ എത്തിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.